ഹലോ, അപ്പോൾ ഞങ്ങൾ ഞായറാഴ്ച ദിവസം ഗുരുവായൂരിക്കാന്ന് പോകാൻ വിചാരിച്ചിട്ട് കിഴക്കേ നടയത്തെ വലിയ കൃഷ്ണൻ്റെ അവിടുത്തെ ആ ഒരു പരുന്തുണ്ടല്ലോ, കൃഷ്ണപ്പരുന്ത്, അതിൻ്റെ മുന്നിൽ കൂടെ ഇങ്ങനെ പോയപ്പോൾ റോഡ് സൈഡിൻ്റെ ഭാഗത്തുണ്ട് കുറേ കൈനോട്ടക്കാരിരിക്കുന്നുണ്ട്. കൈ നോക്കിയിട്ട് ഇതൊക്കെ പറയുന്നുള്ളൂ. ഞാനത് നോക്കാനൊന്നുമില്ല, അവരിങ്ങനെ പറഞ്ഞത് അങ്ങനെ കേട്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ മുന്നിലോട്ട് ഇങ്ങനെ നടന്ന് പോവാണ്. അപ്പോൾ വലിയ തിരക്കും കാര്യങ്ങളും നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഞങ്ങൾ വിചാരിച്ചപ്പോൾ നാലോണായിട്ട് വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല, സ്വസ്ഥമായിട്ട് പോവാന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ നടപ്പന്തലിൻ്റെ മുന്നിലേക്കാണ്ട് എത്തിയപ്പോൾ കളി അങ്ങോട്ട് മാറി, പെരും തിരക്ക്, ഒരു രക്ഷയില്ലാത്ത തിരക്ക്, ഫുൾ ജനം. അപ്പോൾ ഞങ്ങൾ ഏതായാലും നോക്കിയിട്ട് കാര്യമില്ല, വന്നില്ല എന്നിട്ടപ്പോൾ ഞങ്ങൾ ഉള്ളിലേക്ക് കയറൽ എന്തായാലും നടക്കൂല, അത് ഞങ്ങൾക്ക് ഉറപ്പിച്ച്. ഇനിയിപ്പോൾ മുന്നിലെന്തെങ്കിലും കയറി നോക്കാച്ചിട്ട് അങ്ങനെ പോയപ്പോൾ അവിടെ സൈഡിൽ ഫുള്ള് കല്യാണം നടക്കുന്നുണ്ട്. കല്യാണ മണ്ഡപങ്ങളിൽ ഫുള്ള് ഫുൾ ബുക്ക്ഡാണ്. അപ്പോൾ ഫുൾ കല്യാണം കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ മുന്നിൽ ചെന്നിട്ട് ഇങ്ങനെ തൊഴുത വെച്ചിട്ട് നോക്കിയപ്പോൾ അവിടെയും തിരക്ക് തന്നെ. അവരൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് വരുന്ന പരിപാടിയാണ്. പിന്നെ അതാ അവിടെ ചെന്നപ്പോൾ അരങ്ങേറ്റത്തിൻ്റെ പരിപാടി നടക്കുന്നുണ്ട്. അരങ്ങേറ്റത്തിൻ്റെ പരിപാടിയായിട്ട് കുറേ കുട്ടികളെ ഡാൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കാണാൻ ഇഷ്ടം പോലെ ജനമുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ആയിരിക്കും കല്യാണവും അരങ്ങേറ്റവും കൂടിയായിട്ടാണ് തോന്നുന്നു. ഭയങ്കര തിരക്ക്, ഒരു രക്ഷയില്ല. പുറത്തുനിന്ന് തന്നെ നമുക്കിത് എന്ത് ചെയ്യാൻ പറ്റില്ല, തൊഴാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ തൊഴുത് ഇങ്ങനെ മെല്ലെ ഇറങ്ങിയപ്പോൾ ഗുരുവായൂർ എത്തി കഴിഞ്ഞാൽ പിന്നെ ഗുരുവായൂർ പപ്പടം വാങ്ങാതെ നമുക്ക് മടങ്ങാൻ പറ്റില്ലല്ലോ. അങ്ങനെ കുറച്ച് ഗുരുവായൂർ പപ്പടവും കുറച്ച് പൊരിയും കുറച്ച് നുറുക്കും അങ്ങനെ കണ്ണി കണ്ട സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പം നമ്മൾ ഗുരുവായൂരിൽ നിന്ന് നേരെ ഇറങ്ങിയിട്ട് ഇനി പോണത് ആനക്കോട്ടയിലോട്ടാണ്.
ഗുരുവായൂർ ദേവസ്വത്തിലെ ആനക്കോട്ടയിലോട്ടുള്ള പ്രവേശനം നമ്മളിപ്പോൾ നടത്താൻ പോവുകയാണ്. അപ്പോൾ ഗുരുവായൂർ ദേവസ്വത്തിലെ ആനക്കോട്ടയിലോട്ട് നമ്മൾ കയറുകയാണ്. എല്ലാം റെഡിയല്ലേ? ആനേനെ കാണാൻ റെഡിയല്ലേ?
അങ്ങനെ ടിക്കറ്റ് കൗണ്ടറിൽ പോയപ്പോൾ വലിയവർക്ക് ഇരുപത് റുപ്യയും ചെറിയവർക്ക് പത്ത് റുപ്യയാണ്. അപ്പോൾ കയറി ചെന്നപ്പോൾ തന്നെ ആനകളെ കാണൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആനേനെ കണ്ടിരിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര രസമുള്ളൊരു പരിപാടിയാണ്. ആനകൾ വലുതും ചെറുതുമായിട്ടുള്ള പല ടൈപ്പ് ആനകൾ ഉണ്ട് ഇവിടെ. നല്ല രസമുണ്ട്. നമ്മൾ കയ്യോട്ടൊക്കെ വിളിച്ചു നോക്കി ഒന്നും വരുന്നില്ല, കാരണം കെട്ടിട്ടതാണ്. കെട്ടിടാത്ത ആനകളാണെന്ന് വെച്ചെങ്കിൽ നമ്മൾ ഓടി രക്ഷപ്പെട്ടേന്ന് അവിടുന്ന്. പിന്നെ കുട്ടികൾക്കും കാര്യത്തിനൊക്കെ വരുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ആനനെ കണ്ടപ്പോൾ ഭയങ്കര രസമായി. അവർ മുന്നേ വന്നിട്ടുണ്ടെങ്കിൽ കൂടി നല്ല രസമായിരുന്നു. അതായത് നമുക്ക് ആനയുടെ കളികളൊക്കെ ഒന്ന് കണ്ടിരിക്കാം.
തിന്നണൊക്കെ ചിറ്റാ ആനയുടെ പല്ലൊക്കെ നോക്കാൻ.
കൊതുകിനൊക്കെ നട്ടു. അവിടെ നിക്ക്. എവിടേക്കാടാ ഓടുന്നത്?
അപ്പോൾ പല ടൈപ്പിലുള്ള കൊമ്പന്മാരെയും പിന്നെ പടയാനയും അത് കണ്ടില്ലേ, കുങ്കുമൊക്കെ തൊട്ടിട്ടൊരു ആനയുണ്ട്. അതിനൊക്കെ പല ഇഷ്ടപ്പെട്ട കുട്ടികൾക്ക്. അപ്പം അങ്ങനത്തെ പല ടൈപ്പിൽ കുറച്ച് ദൂരത്തൊക്കെ ആനയുണ്ട്. പക്ഷെ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. വലിയ അലമ്പില്ലാത്ത ആനകളെ തോന്നുന്നുണ്ട് കുറച്ച് മുന്നിൽ കൊണ്ടുപോയി കെട്ടിയിട്ടുള്ളത്. ബാക്കിയുള്ള കുറച്ച് വമ്പന്മാരും വില്ലന്മാരൊക്കെ കുറച്ച് ഉൾസൈഡിലുണ്ട്. അവിടേക്ക് നമുക്ക് പ്രവേശനമില്ല. ഏതായാലും സംഭവം നല്ല രസമുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതിന് ചാർജ് കൊടുക്കണം. നമ്മൾ മൊബൈലിലൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ ഇരുപത്തഞ്ച് റുപ്യ ചാർജ് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ക്യാമറയ്ക്ക് എത്ര ആയിരത്തഞ്ഞൂറ് അങ്ങനെ പല റേറ്റും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. നമുക്ക് കയറുമ്പോൾ തന്നെ നമ്മുടെ അടുത്ത് ചോദിക്കും. അപ്പോൾ സംഭവം രസമാണ്. ഗുരുവായൂരിക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് കൂടെ ഒക്കെ പാസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആനേനൊക്കെ ഒന്ന് കണ്ട് പോകുമ്പോൾ വേറൊരു രസമാണ്. നമ്മളെപ്പോൾ വരുമ്പോഴും ആനക്കോട്ടയിലൊന്ന് കയറി പോകും. അപ്പോൾ ഇതാണ് ആനേനെ കുളിപ്പിക്കണ കുളം തോന്നുന്നുണ്ട്. വലിയ കുളമുണ്ട്, ആനേനെ കുളിപ്പിക്കാനൊക്കെ ഇറക്കണ കുളമാണിത്. അപ്പോൾ അതിനകത്ത് നോക്കിയപ്പോഴോ വലിയ വലിയ മീനുകളുണ്ട്. ഇഷ്ടംപോലെ മീനുകളുണ്ട് അതിനുള്ളിൽ. വലിയ മീനുകളൊക്കെ നമ്മൾ ഇറങ്ങി ചെല്ലണ സൈഡിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെയാണ് ആ കണ്ടത്. അവിടെ കാണുന്നൊക്കെ മീനുകളാണ്. സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതാ കിടക്കണേ, ഇതൊക്കെ മീനുകളാണ്. വലിയ വലിയ മീനാട് ഉണ്ട്. അപ്പോൾ ഇവിടെയാണ് തോന്നുന്നത്, അതിൽ കൂടെയാണ് ആനേൻ്റെ ഇറക്കൽ തോന്നുന്നുണ്ട് കുളിപ്പിക്കാനൊക്കെ. അത് നമ്മൾ കണ്ടിട്ടില്ല ഇതുവരെയായിട്ട് ആ കാഴ്ച. എപ്പോഴാണ് ടൈം എന്നൊന്നും അറിയില്ല നമുക്ക്. അതിന് ക്ലോസിൻ്റെ ടൈം അഞ്ച് മണിയാണ്. അഞ്ച് മണിക്ക് ശേഷമാവും ചിലപ്പോൾ ഇറക്കുന്നുണ്ടാവുക, അറിയില്ല. അപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങാനുള്ള പരിപാടി നോക്കിയപ്പോൾ തന്നെ നല്ല തിരക്കായിട്ടുണ്ട്. അത്യാവശ്യം നല്ല ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല വരിയൊക്കെ അയക്കണ്. നമ്മൾ വരുന്ന വഴിക്കുള്ള ഒരു ജിമ്മുണ്ട്, നല്ല രസമുണ്ട്. കുട്ടികളൊക്കെ അവിടെ പോയിട്ട് കുറച്ച് നേരം വർക്കൗട്ടൊക്കെ ചെയ്ത് അത് നല്ല രസമുണ്ടായിരുന്നത്. അതിലൊരുത്തി വീണും ചെയ്തിട്ടുണ്ട്. മേലെ കയറിയപ്പോൾ കുത്തിപ്പിടിച്ച് കയറിയപ്പോൾ വീണും ചെയ്തു. ഏതായാലും കുട്ടികൾക്ക് സന്തോഷമായിട്ടുണ്ട്. നാളെ സ്കൂളും തുറക്കുകയാണ്. അപ്പോൾ ഓണം വെക്കേഷൻ ഇതോടുകൂടി തീരുകയാണ്. ഹാപ്പി ഓണം.